ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് പീഡാനുഭവ വെള്ളി, ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനം. എനിക്കു വേണ്ടി എൻ്റെ ദൈവം ബലിയായിട്ട് അർപ്പിക്കപ്പെട്ട ദിനം. ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനം. സ്നേഹമുള്ളവർ, ഈ ദിനത്തിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഈ ദിനം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കണം. സ്നേഹിതനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിച്ചവൻ എനിക്ക് വേണ്ടി എന്നെ പാപത്തിൽ നിന്ന് മോചിക്കുവാൻ വേണ്ടി തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തിയ ദിനം. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം എനിക്കുണ്ടോ? എനിക്ക് വേണ്ടിയാണ് എൻ്റെ ഈശോ മരിച്ചത്, എനിക്ക് വേണ്ടിയാണ് അവൻ ഈ പീഡകൾ സഹിച്ചത്. കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ അവസാന തുള്ളി രക്തം ചിന്തുമ്പോഴും കരങ്ങൾ നീട്ടാവുന്നതിൻ്റെ പരമാവധി നീട്ടിയിട്ട് എൻ്റെ ഈശോ എന്നോട് പറയുക, മോനെ മോളെ, ഞാൻ ദേ നിന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നു. എൻ്റെ അവസാന തുള്ളി രക്തം നൽകി നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കുകയാണ്. നീ ഇനി എന്നെ പാപം ചെയ്ത് വേദനിപ്പിക്കരുത് എന്ന് ചിന്തിക്കാറുണ്ടോ? എത്രയോ വേദനകളാണ് നമ്മൾ നൽകുന്നത് അല്ലേ? ഓരോ ദിനവും പാപം ചെയ്ത് പാപം ചെയ്ത് വീണ്ടും എൻ്റെ ഈശോയെ ഞാൻ വേദനിപ്പിക്കുക, വീണ്ടും എൻ്റെ ഈശോയെ ഞാൻ കുരിശിൽ തറയ്ക്കുകയാണ്. എനിക്കൊരു ചിന്തയുമില്ല. എനിക്ക് വേണ്ടി മരിച്ചവനെ സ്നേഹിക്കാനായിട്ട്, അവന് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം. ഈ പീഡാനുഭവ വെള്ളി എന്നോട് പറയുന്നത്, നീ ഇനി ജീവിതത്തിൽ പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കാനായിട്ടാണ്. രണ്ടാമതൊരു കാര്യം കൂടി ഈ പീഡാനുഭവ വെള്ളി എന്നെ പഠിപ്പിക്കുന്നുണ്ട്. ക്ഷമയുടെ ഒരു വലിയ പാഠം. ക്ഷമിക്കാനായിട്ട് തയ്യാറാവണം. ഒരുപക്ഷെ നമ്മളെ ആരെങ്കിലും ദ്രോഹിച്ചു കഴിഞ്ഞാൽ, ചിലരുടെ ചില വാക്കുകൾ നമ്മളെ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ചെറിയ പല കാര്യങ്ങൾ പോലും ക്ഷമിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് സാധിക്കാത്ത ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈശോ തൻ്റെ ജീവിതത്തിലൂടെ നമ്മളെ കാണിച്ചിരിക്കുന്നത്, നീ ഒന്ന് ക്ഷമിക്കേ. ആരോടൊക്കെയാണ് ക്ഷമിച്ചത്? യൂദാസല്ലേ തന്നെ ഒറ്റിക്കൊടുത്തവനെ, സ്നേഹത്തിൻ്റെ അടയാളമായ ചുംബനം കൊണ്ട് തന്നെ ഒറ്റിക്കൊടുത്തവനെ ക്ഷമിക്കുന്ന ദൈവം. അതേപോലെ നമ്മൾ കാണുന്നുണ്ട്, എന്താണ് പത്രോസിനോടല്ലേ സ്വർഗരാജ്യത്തിൻ്റെ താക്കോല് കൊടുത്തവനാ, പക്ഷേ അവൻ ഈശോയെ തള്ളിപ്പറഞ്ഞു, അവനോടും ക്ഷമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്രൂശിൽ കിടന്നുകൊണ്ട് തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരോടും ക്ഷമിക്കുക. സ്നേഹമുള്ളവരെ, ഇത്രയേറെ വലിയ ഒരു ക്ഷമയുടെ മാതൃക നമുക്ക് കാണിച്ചു തന്നിട്ടാണ് എൻ്റെ ഈശോ കടന്നു പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ചെറിയൊരു കാര്യങ്ങൾക്ക് പോലും ക്ഷമിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഞാൻ എങ്ങനെയാണ് യഥാർത്ഥ ക്രൈസ്തവനാണ് എന്ന് പറയുവാനായിട്ട് പറ്റുന്നത്? ഞാൻ ക്രൈസ്തവനാണ് എങ്കിൽ, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ് എങ്കിൽ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനായിട്ട് ഞാൻ തയ്യാറാവണം, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട് ഞാൻ തയ്യാറാവണം. അപ്പോഴാണ് എൻ്റെ ജീവിതം യഥാർത്ഥ ക്രൈസ്തവ ജീവിതമായിട്ട് മാറുന്നത്. സ്നേഹമുള്ളവർ, അതുകൊണ്ട് ഈ പീഡാനുഭവ വേളയിൽ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തീരുമാനമെടുക്കുക. ഒന്ന്, ഇനി ഒരിക്കലും പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കുകയും എൻ്റെ ദൈവം മരിച്ചത് എനിക്ക് വേണ്ടിയാണ്, എന്നെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, മനസ്സിൽ ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ അവരോട് ക്ഷമിച്ച് അവരോട് സ്നേഹിച്ച് സന്തോഷത്തോടു മുന്നോട്ട് പോകുക. അങ്ങനെ യഥാർത്ഥ ക്രൈസ്തവരായിട്ട് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.